ഹലോ ഫ്രണ്ട്സ്, patharamattu എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകി അടുക്കളയിൽ നിൽക്കുന്ന സമയത്താണ് അജയൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അജയൻ വന്ന പാടെ തന്നെ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ അജയേട്ടാ ഇവിടെ നടക്കുന്നത്? ഇവളെ ഇപ്പം വിളിച്ചുകൊണ്ട് വരേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? നമ്മുടെ മരുമോള് വരുന്ന സമയത്ത് തന്നെ ആ നയനെ, ആ അതിനിപ്പോൾ എന്താ കുഴപ്പം? അവൾ ഈ വീട്ടിലെ മരുമകളല്ലേ, അതിന് വിളിച്ചുകൊണ്ട് വന്നാൽ എന്താ കുഴപ്പമെന്നാണ് ഞാൻ ചോദിക്കണേ. അല്ലെങ്കിലും ഇവിടെ എല്ലാവരെക്കാളും മൂത്ത മരുമകൾ അവൾ തന്നെയാണ്. അത് മാത്രമല്ല എല്ലാവരെക്കാളും പ്രാധാന്യം അവൾക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. ആഹാ, അത് ശരി, പിന്നല്ലാണ്ട് എനിക്കോ നിനക്കോ അല്ല, അതിനും മുകളിലാണ് അവളുടെ സ്ഥാനം ഇവിടെ. നിനക്കറിയുമെന്ന് ചോദിക്കട്ടോ. അതിന് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ തന്നെ ഏട്ടത്തി എന്തിനാ ഇപ്പം പോയി വിളിച്ചിട്ട് വന്നത് അവളെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കട്ടോ. നമ്മുടെ മരുമകൾ അവൾ ഇനി എങ്ങനെ സമാധാനത്തോടെ ജീവിക്കും എന്നൊക്കെ ചോദിക്കുക. അവൾക്ക് എന്താ കുഴപ്പം? അവൾ ഓരോ അഹങ്കാരം കാണിച്ച് ഇവിടുന്ന് ഇറങ്ങി പോകുന്നതല്ലേടി എന്ന് അജയൻ ചോദിക്കുക കേട്ടോ. അജയേട്ടാ, നമ്മുടെ മകൻ്റെ ഭാവിയെക്കുറിച്ച് അജയേട്ടൻ ഓർക്കുന്നുണ്ടോ? അവൻ്റെ ഭാവിക്ക് എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ തന്നെ അവനാണെങ്കിൽ അവളെ സ്നേഹിക്കുന്നു പോലും ഇല്ല എന്ന് പറയാട്ടോ ജാനകി. അപ്പോൾ അജയൻ പറയണുണ്ട്, അതെന്തുകൊണ്ടാ കുഴപ്പം? തൊടുമ്പോഴും പറയുമ്പോഴും മിണ്ടുമ്പോഴും ഒക്കെ എന്തെങ്കിലും കാരണം പറഞ്ഞ് വഴക്കുണ്ടാക്കി വീട് വിട്ട് പോവുകയാണ് അവളുടെ പരിപാടി. ഇങ്ങനെയുള്ള ഒരാളെ സ്നേഹിക്കാതെ എങ്ങനെ അവൻ ഇങ്ങനെയൊക്കെ പെരുമാറാതിരിക്കും? അതിന് നീ നിന്റെ മരുമോളെ ഉപദേശിച്ച് നേരെയാക്കിയാ വേണ്ടത്, അല്ലാണ്ട് മോനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവള് അഹങ്കാരം അവളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. പിന്നെ അവളെ ഇവിടെ ഇങ്ങോ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? കല്യാണം കഴിച്ച് പൂജയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ടാണോ അനാമികയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇവിടെ വേറെ രണ്ട് മരുമകളുണ്ടല്ലോ, അവർ വന്നതുപോലെ തന്നെയല്ലേ അവളും വന്നത് എന്ന് ചോദിക്കുമ്പോൾ ജാനകി പറയാ, അതെങ്ങനെ ശരിയാവും? അവർക്കൊപ്പം എൻ്റെ മരുമോളെ കൂട്ടാൻ പറ്റില്ല. അതെന്താടി, അവർ രണ്ട് കാലിൽ നടന്നല്ലേ ഇവിടെ വന്നേ, അതുപോലെയല്ലേ അനാമികയും വന്നത്? ആ എന്താ ചേട്ടാ അങ്ങനെയൊക്കെ പറയണേ? ഞാൻ അത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ഒന്നാതെ അനാമിക മോളെ തിളച്ച് നിൽക്കുകയാണ്. ആഹാ, അങ്ങനെ തിളയ്ക്കുന്നെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ഐസ് വാട്ടർ എടുത്ത് തലേ കൂടെ ഒഴിച്ചു കൊടുക്ക്. അപ്പോൾ അവളുടെ ആ ഒരു ചൂടും തിളപ്പും ഒക്കെ അങ്ങ് കുറഞ്ഞോളും കേട്ടോ. ആ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ മര്യാദയ്ക്ക് നീ നിൻ്റെ മരുമോളെ പോയി ഉപദേശിക്കാൻ നോക്കടി എന്ന് പറയാ. അപ്പോൾ ഇതും കൂടെ കേട്ട് ജാനകി അങ്ങ് ദേഷ്യം പിടിച്ച് വയ്യ കേട്ടോ. അപ്പോൾ ഹാളിൽ നമ്മൾ അനാമിക ഇരിക്കുമ്പോഴാണ് അനി അങ്ങോട്ട് വരുന്നത്. ഓ ഉടനെ അനിയെ വിളിച്ചിട്ട്, അനി എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് തന്നെ എന്തിനാണ് വല്യമ്മ ഈ അന നയനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കാം. നേരത്തെ നിനക്ക് അറിയാമായിരുന്നില്ലേ വരുമെന്ന്? ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിലേ നിനക്ക് ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നല്ലോ എന്ന് പറയാം. അപ്പോൾ ഉടനെ അനി വന്നിട്ട് പറയാ, അങ്ങനെ വരില്ലായിരുന്നെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ വന്നപ്പോൾ അറിഞ്ഞല്ലോ ഏട്ടത്തി ഇവിടെ ഉണ്ടെന്ന്, നീ തിരിച്ച് പൊക്കോന്ന് പറയാ കേട്ടോ. ഏ അനാമക അനാമിക പെട്ടെന്ന് അന്തം വിട്ട് പോവാണ്. നിനക്ക് പോവാൻ വല്ല കാരണങ്ങളൊന്നും വേണ്ടല്ലോ, നിനക്ക് വരാം പോവാം എന്ത് വേണമെങ്കിലും ആവാം, നീ എന്താന്ന് വെച്ചാൽ ചെയ്തു എന്ന് പറയാം. അപ്പോൾ ഉടനെ നമ്മുടെ അനാമികയ്ക്കും ദേഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനാമിക പറയാണ്, എനിക്ക് മനസ്സിലാവണുണ്ട് ഇവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്, നീ എന്തിനാ ഈ തിളയ്ക്കണേന്നും ഒക്കെ എനിക്ക് മനസ്സിലാവണുണ്ട്. അപ്പോൾ അനി പറയാം, നീ നീ കൂടുതൽ സംസാരിക്കണ്ട, അല്ലെങ്കിൽ തന്നെ നമ്മുടെ ജീവിതം ഒരു പരാജയമാണ്. ഇപ്പോൾ ആദർശേട്ടൻ നയന നയനട്ടിയോട് നല്ല സ്നേഹവും കാര്യമുണ്ട്. പിന്നെ വല്യമ്മയാണ് പോയി ചെന്ന് വിളിച്ചിട്ട് വന്നത്. അതുകൊണ്ട് ഇനി ഒരിക്കലും നയനേച്ചി അങ്ങോട്ട് പറഞ്ഞു വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നയനേച്ചി ഇവിടുന്ന് പോവുകയില്ല. അപ്പോൾ അവരുടെ ജീവിതം ഏകദേശം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. നമ്മുടെ ജീവിതം മാത്രമാണ് പരാജയപ്പെട്ടത്, അതങ്ങനെ ഇനി മുന്നോട്ട് പോവുള്ളൂ. പിന്നെ വല്യമ്മ ഇപ്പം ഈ ഒരു കാര്യവുമായിട്ട് സുഖമില്ലാതെ മരണവുമായി മല്ലടിച്ച് ആശുപത്രിയും കരൾ നീക്കവും ഒക്കെ ആയിട്ട് ഇത്രയും നാൾ കഴിഞ്ഞില്ലേ. അതിന് കാരണക്കാരി നീയും നിൻ്റെ അമ്മയാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയാം. ഒന്ന് ഞെട്ടി പോവാണ് കേട്ടോ അനാമിക. തൊട്ട് പിറകെ വീണ്ടും പറയുന്നുണ്ട്, അതുപോലെ തന്നെ നന്ദുവിനെ ഗുണ്ടകളെ വിട്ട് ആക്രമിച്ച് ശ്രമിക്കില്ലേ, അതും നിൻ്റെ അച്ഛൻ്റെ ബുദ്ധിയും നിൻ്റെ ബുദ്ധിയും ഒക്കെ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയാട്ടോ. പെട്ടെന്ന് അനാമികയ്ക്കൊന്നും മിണ്ടാൻ പറ്റണില്ല കേട്ടോ, സത്യമല്ലേ വിളിച്ച് പറയുന്നത്. അത് ശരി, അപ്പോൾ ഇതൊക്കെ നീ മനസ്സിൽ വെച്ചിട്ട് എന്നെ അങ്ങ് പുറത്താക്കണമെന്നായിരിക്കും നിൻ്റെ വിചാരമല്ലേ. എന്നെയും പുറത്താക്കി നന്ദുവിനെ സ്വന്തമാക്കാമെന്ന് നീ കരുതണ്ട. പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, എന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞ് ചൊടിപ്പിച്ചാൽ ഞാൻ ഈ വീട് വിട്ട് പോകുമെന്നാണ് നിൻ്റെ വിചാരം. അങ്ങനെ നാലഞ്ച് തവണ പോയി കഴിയുമ്പോൾ എന്നെ അങ്ങ് വേണ്ടാന്ന് വെക്കാമല്ലോ ഈ വീട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന്, ഇതാണ് നിൻ്റെ ഉദ്ദേശമല്ലേ എന്നൊക്കെ ഇങ്ങനെ അനാമിക ചോദിക്കാട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ നീ വന്നാലെന്ത് പോയാലെന്ത്, നമ്മൾ തമ്മിൽ എന്ത് ബന്ധമാടി ഉള്ളത്, ഒരു താലി കെട്ടി എന്നുള്ള ബന്ധമല്ലാതെ വേറെ എന്തെങ്കിലും നമ്മൾ തമ്മിലുണ്ടോ? അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് അനി അനിയുടെ പാട് നോക്കി പോവാട്ടോ. അങ്ങനെ അനാമികയുടെ വിശേഷങ്ങളും പറച്ചിലും എല്ലാം കഴിഞ്ഞ് കഴിക്കാനായിട്ട് നേരെ ഡൈനിങ് ടേബിളിലേക്ക് വന്നിരിക്കുക. അപ്പോൾ തന്നെ അവിടെ ജലജയും ജാനകിയും ഒക്കെയുണ്ട്. അവരോട് പറയുന്നുണ്ട്, ഓഹ് സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസം ഇവിടെ സ്വൈര്യം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവളെ മോന്ത കാണണമല്ലോ, കണ്ടു തന്നെ ഇനി അടുത്ത് ഫുഡ് കഴിക്കണമല്ലോ എന്ന് അനാമിക പറയാം. അതെ, രണ്ട് മാസം സുഖമായിരുന്നു, പിന്നെ ഇനിയിപ്പോൾ ഇവളേക്ക് മോന്ത കാണണം, ഈ ഏട്ടത്തിക്ക് എന്തിൻ്റെ കേടാ ഇവളെ പോയി വിളിച്ചിട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് നയന അങ്ങോട്ട് വരുന്നത്. നയനയല്ല നവ്യ വരുന്നത് കേട്ടോ. നവ്യ വരുമ്പോഴത്തേക്ക് ഓ ഇവർക്കൊക്കെ അങ്ങ് കണ്ണ് കടി പോലെ തോന്നാം. ഓ വന്നല്ലോ, വന്ന പാടെ ഫുഡിൻ്റെ മുമ്പിൽ അങ്ങ് ഇരുന്നു വെട്ടി വിഴുങ്ങാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യയ്ക്ക് ദേഷ്യം വരിക. നവ്യ ചോദിക്കണം, നിങ്ങളുടെ മരുമോൾ എന്തിനാ ഇവിടെ വന്നിരിക്കണേ, വെട്ടി വിഴുങ്ങാനല്ലേ? ഓ തന്നെ തന്നെ എന്നും പറഞ്ഞ് ആഹാരത്തിന് മുന്നിലിരുന്നിട്ട് പതിവ് പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാട്ടോ. ഇതിനിടയ്ക്ക് ജലജയ്ക്കും വിട്ടുകൊടുക്കണില്ല നവ്യ, നല്ല പോലെ കൊടുക്കുകയാണ്. അതങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനി അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ആ നിങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ എത്തിയോ? ഇനിയും ഉണ്ടല്ലോ ഒരാളും കൂടെ, ഒരു മഹാറാണി, അവളെന്താ ഇങ്ങോട്ട് എഴുന്നള്ളത്തത് എന്ന് പറയുക കേട്ടോ. എന്തായാലും നയനയും കൂടെ ഇവിടെ വിളിച്ചെത്തി ആഹാരം കഴിപ്പിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ എന്നിട്ട് പറഞ്ഞാൽ ശരി, ഇനിയിപ്പം ഞാൻ വിളിക്കണമെന്നാവും, ഞാൻ പോയി വിളിക്കാം മഹാറാണിയെ എന്ന് ദേവയാനി പറയുമ്പോൾ നവ്യ പറയാണ്, അതെ ഇനി വല്യ എന്തായാലും അമ്മായി പോണ്ട, ഞാൻ പോയി വിളിക്കാം. അത് വേണ്ട, നീ ഫുഡിൻ്റെ മുന്നിലിരിക്കല്ലേ, നീ അവിടെ ഇരുന്ന് കഴിച്ചോ. പിന്നെ ഒരു കാര്യം, ഇന്നത്തെ ആഹാരമൊക്കെ ഞാനാ ഉണ്ടാക്കിയത്, ഇനി അങ്ങോട്ടും ആരെയും അടുക്കളയിൽ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ തന്നെ ഉണ്ടാക്കും. ആ പിന്നൊരു കാര്യം, ഞാൻ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്, ആ ഇവിടെ ജാനകിയും അതുപോലെ ജലജയും എന്നോടൊപ്പം ഒന്നും വേണം, നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് വേണം ഫുഡ് കഴിക്കാൻ, ഫുഡ് ഉണ്ടാക്കാനെന്ന് പറയാം. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, നമ്മൾ കിടന്ന് കഷ്ടപ്പെടാനാണെങ്കിൽ ഇവളുമാർ എന്തിനാ ഏട്ടത്തി ഇവിടെ? ആ അത് തൽക്കാലം എന്തായാലും നയനെ ഞാൻ അടുക്കളയിൽ കയറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാലേ ഇനി അടുക്കളയിൽ കയറ്റി അവളുടെ ഫുഡൊന്നും കഴിക്കാൻ എനിക്കങ്ങ് വയ്യ. എനിക്കത് ഇഷ്ടമല്ല അവളുണ്ടാക്കുന്നത് കഴിക്കാൻ. പിന്നെ ഇനി ഞാൻ എന്തേലും പറയണം, അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോണം. പിന്നെ ആദർശിന് അതൊരു വിഷമാവും, പിന്നെ അച്ഛനും അമ്മയ്ക്കും ഇവിടെ ജയേട്ടനും ഒക്കെ എല്ലാവർക്കും വിഷമാവും. അതുകൊണ്ട് ഞാൻ തന്നെ ഇതുണ്ടാക്കാൻ തീരുമാനിച്ചു എന്ന് പറയാട്ടോ. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, എല്ലാവരും കൂടെ സഹായിക്കണമെന്ന്. അപ്പോൾ അനാമിക പറയാം, എനിക്കാണെങ്കിൽ ഈ ഫുഡൊന്നും ഉണ്ടാക്കാനുള്ള ഒരു താല്പര്യം ഇതൊന്നും ഇല്ല, ഞാനങ്ങനെ പഠിച്ചിട്ടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ നവ്യയും പറയണുണ്ട്, ഞാനും കുട്ടിക്കാലത്ത് ഇതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നയന അമ്മയോടൊപ്പം അടുക്കളയിൽ നിന്ന് ഓരോന്നും ചെയ്തതുകൊണ്ട് അവൾക്കിപ്പം നല്ലപോലെ പാചകം ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും പറയാം കേട്ടോ. അപ്പത്തിന് ദേവയാനി പറയാം, നിങ്ങളിവിടെ ഇരുന്ന് തർക്കിക്കണ്ട, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാം പഠിക്കുന്നത്. അപ്പോൾ അടുക്കളയിൽ എല്ലാവരും ഒരുമിച്ച് കൂടെ നിന്നൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും അങ്ങ് പഠിച്ചോളും, ഒരാളെ മാത്രമായിട്ട് കഷ്ടപ്പെടുത്തണ്ട എന്നും പറഞ്ഞിട്ട് നേരെ ദേവയാനി നമ്മുടെ നയനെ വിളിക്കാൻ പോവുക കേട്ടോ. അങ്ങനെ നയനെ വിളിക്കാനായിട്ട് അവിടെ ചെല്ലുമ്പോൾ നയന അവിടെ ഇരിപ്പുണ്ട്. നയനയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ആഹാരം കഴിക്കാൻ വരാത്തേന്ന്? അപ്പം നയന പറയാം, അമ്മേ എല്ലാവരും കഴിച്ചിട്ട് വരാമെന്ന് കരുതി. അതെന്താ നീ മഹാറാണിയാണോ, നിനക്ക് ഒറ്റയ്ക്കിരുന്നാണോ കഴിക്കാൻ താല്പര്യം? നീ എന്താ ഞങ്ങളുടെ കൂടെ വരത്തില്ലേ? അതോ ഇനി ഞാൻ ഉണ്ടാക്കി വച്ച ഭക്ഷണം കഴിക്കാൻ മടിച്ചിട്ടാണോ എന്നൊക്കെ പറഞ്ഞ് നയനെ കുറ്റപ്പെടുത്താട്ടോ. പിന്നെ ഇനിയിപ്പം നിന്നെ വന്ന് വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ ഭർത്താവ് പിണങ്ങില്ലേ, നീ ഇനി വീട്ടിലെങ്ങാനും വിളിച്ച് പറയും, ആകെ പിന്നെ അവർ പ്രശ്നം ഉണ്ടാക്കും. എൻ്റെ പൊന്നമ്മേ, ഞാൻ അങ്ങനെയൊന്നും വീട്ടിലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വിളിച്ച് പറയാറില്ല. ആ ശരി, എന്തായാലും പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് കരൾ തന്ന പെൺകുട്ടി നിനക്കറിയുമോയെന്ന് ചോദിക്കട്ടോ. അപ്പം നയന പെട്ടെന്ന് വിൽക്കുകയാണ്, ഏയ് എനിക്കറിയില്ല. അതെന്താ ഹോസ്പിറ്റലിലൊക്കെ നീയല്ലേ കൂടെ ഉണ്ടായിരുന്നത്? ആണ്, പക്ഷെ ആ കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല, അത് ആദർശേട്ടനും അച്ഛനും ഒക്കെയാണ് കണ്ടിട്ടുള്ളതെന്ന് പറയാം. ശരി, പക്ഷേ എത്ര നന്മയുള്ള കുട്ടിയാ അത്. ഇതുപോലുള്ള കുട്ടികളാണ് വീട്ടിൽ മരുമകളായിട്ട് വരേണ്ടത്, അല്ലാതെ നിന്നെപ്പോലെ നന്മയില്ലാത്തവളല്ല എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ നയന പറയണ്ട, അമ്മേ എനിക്കും ചില പോലെ ചില നന്മകളൊക്കെ ഉണ്ടമ്മേ. ആ ഉണ്ട്, അത് വാചകത്തിൽ പറഞ്ഞാൽ പോരാ, പ്രവൃത്തിയിൽ കാണിക്കണം എന്നെല്ലാം ഇങ്ങനെ ഉള്ളിൽ സ്നേഹവും ചിരിയും ഒക്കെ വെച്ചിട്ട് നയനയോട് വെറുപ്പ് കാണിക്കുമ്പോൾ അഭിനയിക്കുക കേട്ടോ ദേവയാനി. ശരി, നീ താഴോട്ട് വാ ആഹാരം കഴിക്കാനായിട്ട് എന്ന് പറയാം. അമ്മേ നാളെ തൊട്ട് ഞാനും കൂടെ അടുക്കളയിൽ കയറട്ടെ? അതിൻ്റെ ആവശ്യമില്ല, എന്നിട്ട് വേണം ഇനി അടുത്ത പരാതി ഞാൻ കേൾക്കാനല്ലേ ഇവിടെ ഉള്ളവരുടെ എല്ലാവരുടെ ആരുടെ പരാതി എനിക്ക് കേൾക്കാൻ വയ്യ. ഞാൻ ഉണ്ടാക്കുന്നത് വേണമെങ്കിൽ കഴിച്ചാൽ മതി, പിന്നെ കറികളൊക്കെ ഇഷ്ടപ്പെട്ടോന്നൊന്നും അറിയില്ല. അങ്ങനെ വിളിച്ചുകൊണ്ട് താഴെ കൊണ്ടുപോയി കഴിപ്പിക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ കഴിക്കാൻ മടിച്ചിരിക്കുമ്പോൾ ദേവയാനി ചോദിക്കണം, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നിനക്ക് ഞാൻ വിളമ്പി തരണോ? അയ്യോ വേണ്ടമ്മേ, ഞാൻ തന്നെ എടുത്ത് കഴിച്ചോളാം. ഓ പിന്നെ ഏട്ടത്തിക്ക് കരളൊക്കെ തന്ന് ദാനം തന്ന് ഇരിക്കുമല്ലേ അവൾ, അതുകൊണ്ട് ഇനി ഒരു കാര്യം ചെയ്യും, വായിലോട്ടെടുത്ത് കുത്തിത്തിരുക്കി വച്ചു കൊടുക്ക് എന്നിങ്ങനെ ജലജ പറയാം. പക്ഷേ ദേവയാനി മനസ്സിലാലോചിക്കുകയാണ്, അവൾ എൻ്റെ മരുമകൾ തന്നെ എനിക്ക് തന്നത്, അതുകൊണ്ട് വായിൽ വെച്ച് കൊടുത്താൽ ഒരു കുഴപ്പമില്ല, നീയൊക്കെ മിണ്ടാതിരിക്കടി എന്നിങ്ങനെ വായ മനസ്സിൽ പറയാട്ടോ. അങ്ങനെ അവർ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം തുടങ്ങിയിട്ടുണ്ട് നയനെ കുറ്റപ്പെടുത്താനൊക്കെ. ഇവള് രണ്ട് മാസം ഇവിടെ ഇല്ലായിരുന്നപ്പോൾ ബാക്കിയുള്ളവർക്ക് സ്വൈര്യം ഉണ്ടെന്ന് പറയാ ജലജ. അപ്പോൾ ഉടനെ നയന പറയാ, എന്നാൽ പിന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പൊക്കോളാന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട് ദേവയാനി ഒന്ന് ഞെട്ടിത്തെരിക്കുക. അതിന് പകരം നല്ലൊരു മറുപടി നവ്യ കൊടുക്കുന്നുണ്ട്. ഇവരുമാര് എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞ് ഇത് കേട്ട് വീട്ടിൽ പോവേണ്ട കാര്യം എന്താടി നവ്യ, നിനക്ക് ആദർശമായിട്ട് നിൽക്കുന്നിടത്തല്ലേ നീ നിൽക്കേണ്ടത്, നീ ഒന്നും മിണ്ടാതിരുന്ന് കഴിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ദേവയാനി വഴക്ക് കൊടുക്കാട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞ് ചെന്നിട്ട് നമ്മുടെ ആദർശിനെ നവ്യ നയനെ വിളിക്കുക കേട്ടോ. അമ്മ ആഹാരം ഉണ്ടാക്കി കൊടുത്തതും വന്ന് വിളിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദർശിനൊക്കെ അത്ഭുതം തോന്നുന്നുണ്ട് അമ്മയ്ക്കുള്ള മാറ്റങ്ങൾ. എന്തായാലും നീ അമ്മയെ പിണക്കല്ലേ, ഒന്ന് നേരെ ചൊവ്വേ നല്ല രീതിയിലൊക്കെ പോകണം അമ്മയുടെ കൂടെ. ഇനിയിപ്പോൾ സഹായിക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിലൊന്നും ചെന്ന് കയറണ്ട, അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല, അമ്മയുടെ മൂഡനുസരിച്ച് നിന്നോളണം എന്ന് പറയാം. എന്നിട്ട് പറഞ്ഞിട്ട് ഞാൻ വരുമ്പോൾ കുറച്ച് ലേറ്റാവും, എനിക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടറെ ഒന്ന് കാണണം. എന്തിനാ ഇപ്പം അത്ര അത്യാവശ്യം? അതല്ല, നമ്മൾ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളായില്ലേ, അതിനിടയ്ക്ക് ഇങ്ങനെ പല പ്രശ്നങ്ങളും, ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഡോക്ടറുടെ ഒരു ഉപദേശം ഇല്ലാണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഒന്ന് പോയി ചോദിച്ചും കണ്ടിട്ട് വരാം എന്ന് പറയുമ്പോൾ നയ നയനയ്ക്ക് നല്ല ഒരു നാണം വരികയാണ് കേട്ടോ. ഒന്ന് മിണ്ടാതിരുന്നേ ആദർശേട്ടാ, മര്യാദയ്ക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോ എന്നൊക്കെ പറയാട്ടോ. ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.